അണ്ണാ, ഇതാരാണ് ഈ അമ്മച്ചി?
ആ മനസ്സിലായില്ലേ?
ഇല്ല.
ഇതാണ് തങ്കമണി അമ്മച്ചി.
ആ, ആര്?
ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു ബാധ കൂടുവന്നു ശരീരത്ത് പരമേശ്വര അദ്ദേഹം.
ഓ, ആ ബാധയാണോ?
ആ ആ അദ്ദേഹത്തിന്റെ പണ്ടത്തെ കാമുകിയായിരുന്നു. ഇവിടെ ഇപ്പൊ നാട്ടുകൂട്ടം കൂടി കഴിഞ്ഞാലും ആ കാരണവരെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് വരും.
ഓഹോ, അങ്ങനെ
എന്താ ആവശ്യമായിട്ട് വരുന്നത്, പക്ഷെ ഇതിനെ പിടി കൊടുത്തിട്ടില്ല കാരണവര്.
ആണോ?
ആ
ഇനിയിപ്പോ ഇവിടെ എല്ലാം തുപ്പി വൃത്തികേടാ.
അല്ല അമ്മച്ചി, ഈ അദ്ദേഹമായിട്ട് എങ്ങനെയാണ് ഈ പ്രേമത്തിലായത്?
ഓ
അതൊന്ന് കേട്ടാ കൊള്ളാന്നുണ്ട്.
പരമേശ്വര പിള്ളത്തെ കേട്ടോ?
ആ
എടാ കൊച്ചേ, അത് ഇവിടെ നിന്നുള്ള കഥയല്ല കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയായിരുന്നു.
പിന്നെ ആഹാ
പണ്ട് ഞാൻ ഇവിടെ കൊയ്യാൻ വേണ്ടി പാടത്ത് വന്നതായിരുന്നു.
ഓ
അന്ന് എന്നെ കാണാനെന്ന് പറഞ്ഞാൽ ഇതുപോലെയൊക്കെ തന്നെ നല്ല ചിമിട്ടാറ്റിരിക്കുന്നൊരു പ്രായമായിരുന്നു. തൊട്ടാ പൊട്ടുന്ന പ്രായം. ആർക്കായാലും എന്നെ കണ്ടാ ഒന്ന് പ്രേമിക്കാൻ തോന്നൂടാ കൊച്ചേ.
ഇപ്പോഴും തോന്നും, ഇപ്പോഴെന്നെ കുഴപ്പം.
യവനെ ഞാൻ മറ്റേ പണ്ടറിഞ്ഞ ഞാൻ കലക്കുന്നത് അപ്പോൾ ഇറക്കാം അവിടുത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കര പ്രേമമായിരുന്നു. ഈ പ്രേമം തുടങ്ങണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയലിന്റെ അക്കേക്കര മലയിലെ മണ്ടയിലാണ് ഞങ്ങളാ വീട്. ഇപ്പുറത്തെ മലയിലാണ് ഈ പരമേശ്വര പിള്ള അദ്ദേഹം താമസിക്കണത്.
അയ്യോ.
ഈ പിള്ള എന്ത് ചെയ്യും, ഇവിടെ ഇരുന്ന് എന്നെ അങ്ങോട്ട് നോക്കും, ഞാൻ അവിടുത്തെ മലയിലിരുന്ന് ഇങ്ങോട്ട് നോക്കും, പുള്ളി ഈ മലയിൽ നിന്ന് അങ്ങോട്ട് നോക്കും. അങ്ങനെ നോക്കി നോക്കി ഇതൊരു മലബന്ധമായി, സ്നേഹബന്ധമായെന്ന്.
മലബന്ധോ? അങ്ങനെ മലകൾ തമ്മിലുള്ള ബന്ധം.
ഓ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വയലിൽ കൊയ്തോണ്ടിരിക്കുമ്പോ ഈ പുള്ളി ദൂരെ ഇരുന്ന് എന്നെ ഇങ്ങനെ നോക്കും. നോക്കിയോണ്ടിരുന്നപ്പോ കാലിലൊരു അട്ട കടിച്ച് കേട്ടാ. അട്ട കടിച്ചത് പരമേശ്വര പിള്ള അദ്ദേഹം ദൂരെ നിന്ന് നോക്കിയിട്ട് ഓടി വന്ന് ഒരു ഉപ്പെടുത്തെന്റെ കാലിൽ കൊണ്ടങ്ങിട്ട്. കുറെ കഴിഞ്ഞപ്പോ ഭയങ്കര നീരെനിക്ക് നടക്കാൻ വയ്യ. നമ്മൾ പ്രേമിക്കണ സമയമാണ്. അപ്പം തന്നെ പരമേശ്വര പിള്ള അദ്ദേഹം എന്നെ എടുത്ത് ആശുപത്രി കൊണ്ടുപോയി. എൻ്റെ കാലാണെങ്കിൽ ഭയങ്കര കടിയും ബഹളവും. ഞാൻ ചെന്നപ്പോൾ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടറെ എനിക്ക് എന്തിൻ്റെ കടിയെന്ന് ചോദിച്ചു. അപ്പൊ ഡോക്ടറും അത് എന്നെ പറഞ്ഞു മക്കളെ. അപ്പൊ എന്നെ ഓ മക്കളെ കാര്യങ്ങൾ പറയണമെങ്കിൽ എനിക്ക് സങ്കടം വരോടാ.
അമ്മച്ചി, മക്കളൊക്കെ ഇപ്പൊ എവിടെ? ആ
എന്നെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു പരമേശ്വര പിള്ള അദ്ദേഹത്തെ അവരുടെ കുടുംബക്കാർ പിടിച്ച് കല്യാണം കഴിപ്പിച്ചു. ഈ കല്യാണം കഴിപ്പിക്കുന്ന സമയത്ത് എനിക്ക് പറവേറായിരുന്നു മക്കളെ, നിറവേറായിരുന്നതാന്ന്.
പറവയറാ നിറവേറ.
അന്നാണ് എൻ്റെ കണ്ണനും ഉണ്ണിയും ജനിക്കുന്നത്.
ആ എവിടെ?
കണ്ണൻ ഇപ്പൊ ഇവിടെ അല്ല, അങ്ങ് പൂനെയിലാണ്.
ഓ
ടയറിന്റെ പരിപാടിയാണ് അവന്.
അത് ശരി.
ഉണ്ണിക്കാണെങ്കിൽ അവിടെ ബിസ്ക്കറ്റിന്റെ പരിപാടി.
ആ ഹാ
ഇത്തവണ എങ്ങനെയെങ്കിലും പരമേശ്വര പിള്ള അദ്ദേഹം വന്ന് അദ്ദേഹത്തെ ഞാനൊന്ന് കണ്ടിട്ട് എനിക്ക് തീർപ്പാക്കേണ്ട സാധനം ഞാൻ തീർപ്പാക്കിയിട്ടേ ഇവിടുന്ന് പോവും കേട്ടോ.
ആ ആ
അപ്പൂപ്പന്റെ പഴയ സെറ്റപ്പ് ആയിരുന്നല്ലേ?
കണ്ണാമ്പത്തെ അറിഞ്ഞാലും പുറം കൊണ്ട് ദൂരട്ടണം.
ഓ ചീത്ത വിളിക്കല്ലേ.
സെറ്റപ്പ്.